നമസ്കാരം. ചേച്ചീന്റെ ഭർത്താവിനെയും കൊണ്ട് ഒളിച്ചോടിയ അനിയത്തിയുടെ കഥയാ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മീഡിയകൾ അത് ഒഴിവാക്കിയെന്ന് തോന്നുന്നുണ്ട്. ഞാനത് കഴിഞ്ഞ കുറച്ച് ദിവസമായി വാർത്ത ചെയ്യാതിരുന്നത്, സംസാരിക്കാതിരുന്നത് മനഃപൂർവ്വമാണ്. വിവിധ കഥകളാണ് പ്രചരിക്കുന്നത്. അത്തരത്തിലുള്ള കഥകൾ പ്രചരിക്കുമ്പോൾ അതിലൊരു കഥയായി മാത്രമേ ഇത് ജനങ്ങൾ മനസ്സിലാക്കൂ എന്നതുകൊണ്ടാണ് ഞാൻ അതിനെക്കുറിച്ച് മിണ്ടാതിരുന്നത്. രണ്ടു ദിവസം കഴിയട്ടെ എന്നിട്ട് പറയാമെന്ന് കരുതി. ഇന്നിപ്പോ ഞാനിത് പറയുന്നത് ഇതിന്റെ വാസ്തവം എന്തായിരിക്കാം എന്നതിനെ കുറിച്ചാണ്. ഇതില് അനുജത്തിയെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ചങ്ങാതി അതിന്റെ ചേച്ചിയെ കല്യാണം കഴിക്കുന്ന സമയത്ത് പത്തൊമ്പതോ പതിനെട്ടോ വയസ്സായപ്പോൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവും. ഈ കുട്ടിക്ക് നാല് വയസ്സേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ ചേട്ടനാണ് വില്ലനാണ് എന്നുണ്ടെങ്കിൽ മിക്കവാറും നാല് വയസ്സെന്നുള്ളത് ഒരു അഞ്ചോ ആറോ ഏഴോ വയസ്സ് മുതൽ ചെറിയ കൈക്രിയകൾ തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ പന്ത്രണ്ടോ പതിമൂന്നോ വയസ്സ് മുതലൊക്കെ അയാളുടെ കാര്യങ്ങൾ നടത്തിയിട്ടുണ്ടാവും. അതായത് ഈ കുട്ടി സത്യത്തിൽ നിരപരാധിയാണ്. ഈ ചേട്ടത്തിയുടെ കെട്ടിയവനെ കൊണ്ട് പോയി എന്ന് പറയുന്ന, ചേച്ചീന്റെ കെട്ടിയവനെ കൊണ്ട് പോയി എന്ന് പറയുന്ന പെൺകുട്ടി സത്യത്തിൽ നിരപരാധി. അവൾക്കറിയില്ല. ഇരുപത്തിരണ്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, അതിന് ബോധവും കാര്യങ്ങളൊന്നുമില്ല. കാരണം അതിന്റെ ചെറുപ്പം മുതൽ ഈ ഏട്ടൻ, അതായത് പിതാവിന്റെ സ്ഥാനത്താണ് സാധാരണ നമ്മൾ കാണാറ്. ഇപ്പോ ഒരു സഹോദരന്റെ സ്ഥാനത്തല്ല കാണുക. രണ്ട് പെൺകുട്ടികളാണ് ഒരു വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ ആ മൂത്ത പെൺകുട്ടിയെ കല്യാണം കഴിക്കുന്ന ആ ചെറുപ്പക്കാരൻ ആര് തന്നെ ആയിരുന്നാലും അയാൾ അതിന്റെ അനിയത്തിയെ സ്വന്തം മകളെ പോലെയാണ് പരിരക്ഷിക്കുക. അങ്ങനെയാണ് നമ്മുടെ ഒരു സംസ്കാരം. അങ്ങനെ കരുതാൻ പറ്റുള്ളൂ. ഞാനൊക്കെ അങ്ങനെയാണ് കാണുന്നത്. കാരണം അങ്ങനെ കാണാൻ പറ്റുള്ളൂ നമുക്ക്. ആ ഒരു വാത്സല്യവും ഒരു ലാളനയും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത്തരത്തിൽ കാണുന്നതിന് പകരം ഈ ചങ്ങാതി അത് ദുരുപയോഗം ചെയ്തിരുന്നു എന്നുള്ളത് സത്യമാണ്. അത് ആ ദുരുപയോഗം അങ്ങനെ നടക്കുന്നത് കൊണ്ട്, ഒന്നും അറിയാത്ത പ്രായം മുതൽ നടക്കുന്നത് കൊണ്ട് ഇതിൽ ഏതാണ് സത്യം ഏതാണ് ശരിയല്ലാത്തത് എന്ന് അവർക്കറിയില്ല. ആ പെൺകുട്ടിയെ സംബന്ധിച്ച് അറിയില്ല. നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പ്രസന്റ് കണ്ടീഷനിലാണ്. ഇപ്പോഴത്തെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്നലത്തെയും മെനിഞ്ഞാത്തെയും അല്ലെങ്കിൽ കഴിഞ്ഞ ഒരാഴ്ചയിലും കഥയെ നമ്മൾ മനസ്സിലാക്കുന്നത്. അവൾക്ക് ഇരുപത്തിരണ്ട് വയസ്സില്ലേ, ബോധമില്ലേ, ചേച്ചിയുടെ ഭർത്താവാണെന്ന് അവൾക്ക് അറിയില്ലേ, ഇങ്ങനെയൊക്കെ നമ്മൾ ചോദിക്കുന്നത് അതൊരു അബദ്ധ ചോദ്യമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് അബദ്ധ ചോദ്യമാണ്. കാരണം അത് ആ പെൺകുട്ടിക്ക് അറിയാം. പക്ഷെ ആ പെൺകുട്ടിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ആ പെൺകുട്ടിക്ക് ഇതുമാതിരിയുള്ള പരിപാടികളൊക്കെ ഈ പറയുന്ന ആ ചേച്ചിയുടെ ഭർത്താവിൽ നിന്ന് കിട്ടുന്നുണ്ടാകണം. അപ്പൊ സ്വാഭാവികമായും ഏതാണ് ശരി, ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. അതായത് ചേച്ചിയുടെ ഭർത്താവ് ഇങ്ങനെ തന്നെ ചെയ്യുമെന്നും അല്ലെങ്കിൽ തന്നെയും കൂടിയാണെന്നും അപ്പൊ തനിക്ക് വേണ്ടതാണെന്നും ആ രീതിയിൽ ഒരു പറഞ്ഞ് വിശ്വസിപ്പിക്കുന്ന എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടാവൂലേ? ഒരു സുപ്രഭാതത്തിൽ ഇറങ്ങി പോകുന്നല്ലോ, അതിനൊരു കാരണമുണ്ടാകും. അപ്പൊ ആ അർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ അയാൾ ഇതിനു മുമ്പ് തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഇതിനു മുമ്പ് തന്നെ അതിനെ ബ്രെയിൻ വാഷ് ചെയ്തിട്ടുണ്ട്. ചെറിയ പ്രായം മുതൽ തന്നെ അത്തരത്തിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. അതിന്റെ തലയിലേക്ക് ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത് എല്ലാം അങ്ങനെ തന്നെയാണ്. അതായത് അയാൾ ഭൂലോക ഫ്രോഡാണ്. ആ ഫ്രോഡ് ആയതുകൊണ്ട് തന്നെയാണ് അയാൾ ഇമാതിരിയുള്ള ചെറ്റത്തരം കാണിച്ചത്. സ്വന്തം ഭാര്യയും ആ മൂന്ന് മക്കളെയും ഇട്ടേച്ച് ഇതിനെയും കൊണ്ടുപോകുന്നത് ആ ബോധമില്ലായ്മ തന്നെ. അയാൾക്ക് നല്ല ബോധമുണ്ട്. അയാൾ ചെയ്യുന്ന തെറ്റും ശരിയും കൃത്യമായി അയാൾക്കറിയാം. ഇവിടെ കുറ്റക്കാരൻ അയാളാണ്.
അയാളെ കുറ്റപ്പെടുത്തുന്നതിന്റെ സ്ഥാനത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തി കണ്ടത് ആ പെൺകുട്ടിയാണ്. എനിക്ക് ആ പെൺകുട്ടിയുടെ വീട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിൽ തെറ്റ് നിങ്ങളുടെ ഭാഗത്തുണ്ട്, നിങ്ങൾ വളരെ സാധു കുടുംബമാണ്, പാവങ്ങളാണ് എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് നിങ്ങളെ അറിയില്ല, ഞാൻ നിങ്ങളെ കാണാൻ ശ്രമിച്ചിട്ടുമില്ല, സംസാരിക്കാൻ ശ്രമിച്ചിട്ടില്ല. അപ്പൊ ഈ പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആ പെൺകുട്ടിക്ക് കൃത്യമായൊരു കൗൺസിലിംഗ് കൊടുക്കണം. അവൾക്ക് എന്താണ് റിയൽ ലൈഫ് എന്ന് പറഞ്ഞു കൊടുക്കണം. അതല്ലെങ്കിൽ എൻ്റെ ഈ വീഡിയോ കാണുന്ന ആ വീടിന്റെ തൊട്ടടുത്തുള്ള മറ്റു സുഹൃത്തുക്കൾ, മറ്റുള്ളവരുണ്ടാവുമല്ലോ, കുറച്ച് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സുഹൃത്തുക്കൾ അവിടെ ധാരാളം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വാർഡ് മെമ്പറോ മറ്റുള്ളവരോ ഒക്കെ. അവർക്ക് ഈ പെൺകുട്ടിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ആ പെൺകുട്ടിക്ക് റിയൽ ലൈഫ് എന്താണെന്ന് നിങ്ങളൊന്ന് പഠിപ്പിച്ചു കൊടുക്കണം. ചേച്ചിയുടെ കെട്ടിയോൻ അനിയത്തിയെ കൂടി ഉപയോഗിക്കുക, അനിയത്തിയെ താളത്തിനൊത്ത് തുള്ളിക്കുക എന്നതാണ് ആ കുട്ടീന്റെ മനസ്സിൽ പഠിച്ചു വെച്ചേക്കുന്നത്. കാര്യം നാല് വയസ്സുള്ളപ്പോഴാണ് ഈ ചങ്ങാതി അവന്റെ ചേച്ചിയെ കെട്ടിയെന്ന് പറയുന്നുണ്ട്. അപ്പൊ ആ നാല് വയസ്സ് മുതൽ എന്തൊക്കെയാണ് ഈ ചങ്ങാതി കാണിച്ചു കൂട്ടിയിട്ടുള്ളത്, ഈ പറയുന്ന ഈ പെൺകുട്ടിയെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത് ദൈവത്തിനെ അറിയുള്ളൂ, നമുക്കൊന്നും അറിയില്ല, നമുക്ക് ഊഹം വെച്ച് പറയാനേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പലതും പ്രതീക്ഷിക്കണം. ആ പെൺകുട്ടി വളർന്നു വരുന്ന വരുന്നതനുസരിച്ച് ആരും അറിയാതെ അതിനെ യൂസ് ചെയ്ത് വന്ന് പോന്നിട്ടുണ്ടാകും. നമ്മളത് പ്രതീക്ഷിക്കണം. ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കണം. അതുകൊണ്ട് അവനെ പൂട്ടണം. അവനെ പൂട്ടണമെന്ന് പറയുന്ന അവനെ ഈ ജീവിതം നശിപ്പിച്ചു, ഈ കുട്ടീന്റെ ജീവിതം നശിപ്പിച്ചു, ആ പെൺകുട്ടിയുടെ മൂന്ന് കുട്ടികളുടെയും ജീവിതം കുളമാക്കാൻ ശ്രമിക്കുന്നു, സമൂഹത്തിൽ വളരെ മോശമാക്കി, ഒരു പാവപ്പെട്ട കുടുംബത്തെ അലങ്കോലമാക്കി, ഈ ഒരു പെൺകുട്ടിയെ പീഡിപ്പിച്ചു. പോക്സോ ഉണ്ട് അവിടെ, എന്തായാലും പോക്സോ ഉണ്ട്. ഇപ്പൊ ഇരുപത്തിരണ്ടിലാണ് ഇപ്പൊ നമ്മുടെ കേസ് വരുന്നതുണ്ടെങ്കിലും ഏത് പ്രായം മുതലാണ് അതിനെ പീഡിപ്പിച്ച് തുടങ്ങിയത് അതിനൊന്ന് കൗൺസിലിംഗ് ചെയ്താൽ മതി, കിട്ടും ഏത് പ്രായം മുതലാണെന്നുള്ളത്. അതുകൊണ്ട് അയാളെ തൂക്കണം, അയാളാണ് അതിന്റെ പ്രശ്നം. ആ പെൺകുട്ടി നിരപരാധി, അവൾക്ക് അറിയില്ല എന്താണ് ശരി എന്താണ് തെറ്റെന്നറിയാത്ത ഒരു പെൺകുട്ടിയെ ആ വശീകരിച്ചെടുത്തോണ്ട് പോയി നമുക്ക് പോവാം, ചേച്ചി അങ്ങനെ ജീവിച്ചോട്ടെ, നമുക്ക് ഒരുമിച്ച് ജീവിക്കാന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ആ കെട്ടിപ്പിടിക്കലും മുത്തം കൊടുക്കലും ഒക്കെ വരുന്നത്. അല്ലാതെ അവളുടെ അഹങ്കാരമായിട്ട് കാണുമൊന്നും വേണ്ട. അതിനറിയില്ല സമൂഹത്തിൽ ഇങ്ങനെയൊക്കെ പെരുമാറി കഴിഞ്ഞാൽ സമൂഹം തെറ്റിദ്ധരിക്കുമെന്നോ അല്ലെങ്കിൽ സമൂഹം നമ്മളെ കാണുന്നത് ഈ രീതിയിലൊക്കെ ആയിരിക്കുമെന്നോ ഒന്നും അതിനറിയില്ല. അത് പറയും, എനിക്കറിയാം, ചേച്ചി ക്ഷമിക്കും, അത് ഇത് എന്നൊക്കെ പറയുന്നുണ്ട്. കേൾക്കുമ്പോൾ പാകമായി പക്വമായി അവൾ സംസാരിക്കുന്നുവെന്ന് നമുക്ക് തോന്നും. സത്യത്തിൽ ഈ ഒരു പോയിന്റ് മാത്രം നിങ്ങൾ ആലോചിച്ചാൽ മതി. നാല് വയസ്സിലാണ് ഈ കുട്ടീനെ ആ ചങ്ങാതി കാണുന്നത്. അന്ന് മുതൽ തോളത്തെടുത്തോണ്ട് വെക്കുന്നു. അതിനുശേഷം ആ കുട്ടി വളരുന്നതനുസരിച്ച് അയാൾക്ക് തോന്നിയതൊക്കെ ആ പെൺകുട്ടിയിൽ പ്രയോഗിക്കുന്നു. അവസാനം ആ പെൺകുട്ടിയെ കൊണ്ട് ഇറങ്ങിപ്പോകുന്നു. അതുവരെ എത്തി നിൽക്കുന്നു. ഇതിനിടയിൽ ശരിയായ ഒരു പാരന്റിങ് കൊടുക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല. എന്താണ് ചേച്ചി, എന്താണ് ചേച്ചിയുടെ ഭർത്താവ്, അപ്പൻ, അമ്മ, മറ്റുള്ളവർ, സമൂഹം, ഇതൊന്നും അവൾക്കറിയില്ല. അതൊന്നും അറിയാത്ത കുട്ടി, അതായത് പത്തോ ഇരുപതോ ഇരുപത്തിരണ്ടോ വയസ്സുണ്ട് എന്നൊക്കെ പറയുന്നു. എനിക്കറിയില്ല എത്ര വയസ്സുണ്ട് എന്നുള്ളത്. എത്ര വയസ്സുണ്ടെങ്കിലും അതിനിതൊന്നും അറിയില്ല. ഒന്നും അറിയാത്തത് കൊണ്ട് അതിനെ എല്ലാം അറിയിച്ചു കൊടുത്ത് അതിനെ ശരിയായ മാർഗത്തിലേക്ക് കൊണ്ടുവരേണ്ടത് ആ നാട്ടിലെ യുവാക്കള്, അവിടെയുള്ള വീട്ടമ്മമാര്, അമ്മമാര്, ചേച്ചിമാരൊക്കെയാണ്. ഈ കുട്ടിയെയും കുടുംബത്തെയും ഒറ്റപ്പെടുത്തി നിർത്താതെ പലരും പറയുന്നത് കേട്ടോ, കുട്ടിയെ ഇറക്കി വിട്ടു, വഴിയാധാരമാക്കി, കുട്ടിയെ വീട്ടിൽ കയറണ്ടെന്ന്, അപ്പനും അമ്മയും വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു. അതൊക്കെ ശരിയല്ല.
അപ്പനും അമ്മയും വീട്ടിൽ കയറണ്ടെന്ന് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അത് അവരുടെ വിവരക്കേട് അല്ലെങ്കിൽ അവരുടെ അറിവുകേട്. രണ്ടായാലും അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ വീട്ടിൽ കയറാൻ പറഞ്ഞു എന്നുള്ളത് ഒരു പക്ഷെ ആരുടെയെങ്കിലും ഉപദേശമാകാം, അവരുടെ കാരുണ്യമാകാം, എന്തുമാകാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഇരുപത്തിരണ്ട് വയസ്സിലെ ഒരു സുപ്രഭാതത്തിൽ അവൾക്ക് തോന്നി ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിപ്പോയതല്ല അവൾ. അവളുടെ ഗതികേട്, അവൾക്ക് അറിയില്ല എന്താണ് ശരിയെന്നുള്ളത്. കാരണം അത്രയും പ്രായം മുതൽ, ആ ചെറിയ പ്രായം മുതൽ ഇയാള് ഇയാളുടെ സംരക്ഷണയിൽ ഇയാൾ പറയുന്നത് ആ ബ്രെയിൻ വാഷൊക്കെ കേട്ട് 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 കണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാതെ ഒരാൾ ഇറങ്ങി അങ്ങോട്ട് പോവുക, അത്ര തന്നെ കണക്ക് കൂട്ടിയാൽ മതി. അത് നമ്മളോടൊപ്പം എത്തിക്കാൻ, നമ്മുടെ ഈ സമാന ഒരു കാലത്ത് വർത്തമാന കാലത്തിൽ എത്തിക്കാൻ വേണ്ടി നമ്മുടെ നാട്ടുകാർ, ആ പ്രദേശത്തുള്ളവരുടെ സുഹൃത്തുക്കൾ, മറ്റുള്ളവരൊക്കെ അവരാണ് പരിശ്രമിക്കേണ്ടത്. അല്ലാതെ ആ പെൺകുട്ടിയെ ഒറ്റപ്പെടുത്തലല്ല. ഒരിക്കലും ഒറ്റപ്പെടുത്തരുത്. ആ പെൺകുട്ടി കാര്യത്തിൽ നിരപരാധിയാണ് എന്ന് ഞാൻ പറയും. അറിവില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്. അപ്പൊ ചോദിക്കും, ഏട്ടത്തിന്റെ കളഞ്ഞിട്ട് മൂന്ന് കുട്ടികളെ കളഞ്ഞിട്ട് ചേട്ടനോട് ഇറങ്ങി പോകുമ്പോൾ അറിവില്ലായ്മയാണോ എന്ന്. ആണ്. അതിന് കാരണമാണ് ഞാൻ പറഞ്ഞത്. നാല് വയസ്സ് മുതൽ ഈ കുട്ടിയെ അയാൾ യൂസ് ചെയ്യുന്നത് ആ വിധത്തിലായിരുന്നിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കില്ല. അപ്പൊ അതുകൊണ്ട് അതും കൂടി കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇതിൽ പെരുമാറാൻ. അല്ലാതെ എല്ലാം കാണുമ്പോൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും എടുത്തങ്ങോട്ട് ചാടി ഇങ്ങോട്ട് പറഞ്ഞിട്ട് ആ പെൺകുട്ടിയെ വഴിയാധാരമാക്കി അതിനെ നാല് തെറിയും വിളിച്ച് അവൾ അഹങ്കാരം അത് ഇത് മറ്റത് മറിച്ചത് എന്ന് പറയുന്ന സമയത്ത് അത് കേട്ട് സായുജ്യമടയാൻ അത് ശരിയായ ഒരു കാര്യമല്ല എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ ഇങ്ങനെ കാര്യങ്ങൾ പറയുന്നത്. ശരിയാണ്. അപ്പോൾ ഒരു ഒരു വർഷത്തിനുള്ളിൽ ചില ഒന്നോ രണ്ടോ വർഷമേ ആയിട്ടുള്ളൂ ആ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇവൾക്ക് എന്തായാലും ഒരു പതിനെട്ട് പത്തൊമ്പതോ പതിനേഴോ ഒക്കെ വയസ്സുണ്ടാവും. കുറച്ച് പക്വമായ പാകമായ ഒരു പ്രായമായിട്ടുണ്ടാവും. ആ പ്രായത്തിന് ശേഷമാണ് ആ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞതും അതിനുശേഷമാണ് ഈ പറഞ്ഞ ചേട്ടനോടൊപ്പം, അതായത് ചേച്ചിയുടെ ഭർത്താവിനോടൊപ്പം ഒളിച്ചോടിയിരുന്നെങ്കിലും നമുക്ക് നിങ്ങൾ പറഞ്ഞതുപോലെ നമുക്ക് അംഗീകരിക്കാം. കാരണം അവൾക്ക് പാകമാണ്, പക്വമാണ്, അവർക്ക് ജീവിതത്തെക്കുറിച്ച് അറിയാം, ചേച്ചിയാണെന്നറിയാം, ബാക്കിയുള്ള അറിയാം, എല്ലാം അറിയാം, കുട്ടികളറിയാം, എല്ലാം അറിയാം, എല്ലാം അറിയാം. ഇത് നോക്കൂ, ഈ ചേച്ചീന്റെ കുട്ടികളെ അവളെ എടുത്തുകൊണ്ട് നടന്നിരുന്നത് പോലെ ഈ ചേട്ടൻ അവളെ എടുത്തുകൊണ്ട് നടന്നിരുന്നതാ. അങ്ങനെ എടുത്തുകൊണ്ട് നടന്നിരുന്ന ആ അവളെ ഈ രീതിയിൽ മിസ്യൂസ് ചെയ്യുമ്പോൾ അതാണ് ശരിയെന്ന് അവൾക്ക് അവളുടെ മനസ്സിലുള്ളത്. അങ്ങനെ ചിന്തിച്ചാൽ മതി. അപ്പൊ ഏതായാലും ആ പെൺകുട്ടിക്ക് ഈ വീഡിയോ ഒരുപക്ഷെ ആ പെൺകുട്ടിയുടെ വീട്ടിന്റെ അടുത്ത് എവിടെയെങ്കിലും ആരെങ്കിലും കേൾക്കുക കാണുക വല്ലതും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഒന്ന് കൗൺസിലിംഗ് ചെയ്ത് അതിനൊന്ന് ചേർത്ത് പിടിച്ച് ഈ ജീവിതം എന്താണ് അത് ഒന്നൊന്ന് പറഞ്ഞു കൊടുക്കണം. എന്തൊക്കെയാണ് സംഭവിച്ചതിന്റെ റിയാലിറ്റി അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കണം. കുറ്റബോധം കൊണ്ട് എന്തെങ്കിലും കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ കുറ്റബോധം ഒക്കെ ഒഴിവാക്കിയിട്ട് അറിയ അറിയാത്ത ഒരു പ്രായത്തിൽ അല്ലെങ്കിൽ അറിയാത്ത മനസ്സുകൊണ്ട് ചെയ്തു പോയ തെറ്റാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ചേട്ടൻ കാണിച്ച തെമ്മാടിത്തരം അവൾക്ക് മനസ്സിലാക്കി കൊണ്ട് ഇനി ഇനിയെങ്കിലും ഉള്ള കാലം അവൾക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ നല്ലൊരു ജീവിതം, അതായത് റിയാലിറ്റി മനസ്സിലാക്കി ജീവിക്കാനുള്ള ഒരു പ്രാപ്തി ഉണ്ടാക്കി കൊടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ അവളെ അടിച്ചൊതുക്കുകയല്ല. അത് ശരിയല്ല എന്നതാണ് എൻ്റെ ഒരു പക്ഷം.
Different angles. Don't forget to subscribe and support this channel.